ഇത് Mass Motors നിന്നാണ്. നമ്മളെ Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. പിന്നെ അതിന് മെയിനായിട്ട് മൈലേജിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഹെഡ് ഓവറോളിംഗ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. കാരണം ഞാൻ അത് മൈലേജുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് നിൽക്കുന്നൊരു ഭാഗം ആയതുകൊണ്ട് നമ്മൾ ആ വർക്കും കൂടിയും കൂട്ടത്തിൽ കൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ എൻജിൻ ഭാഗം നമ്മൾ ഇറക്കിയേക്കാണ്. എൻജിൻ ഇറക്കിയിട്ട് വേണം നമുക്ക് അതിൽ നിന്ന് ഹെഡിൻ്റെ പോർഷൻ അഴിച്ചിട്ട് അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി ഓടിച്ച് നോക്കണ സമയത്ത് നമുക്ക് ബ്രേക്ക് ശരിക്കും ബ്രേക്ക് വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ഓടുന്ന സമയത്ത് ഓടിച്ചപ്പോൾ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്നൊക്കെ നല്ല അടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിലിപ്പോൾ എൻജിൻ ഭാഗം അഴിച്ചായതുകൊണ്ട് ബാക്കിയത്തെ ഓൾറെഡി നമുക്ക് അഴിക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം ഞാൻ അത് സെറ്റ് ചെയ്തിട്ട് കയറ്റിയിട്ട് വേണം ബാക്കിയത്തെ പോർഷനൊക്കെ അഴിക്കാനായിട്ട്. എങ്കിലും പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്ന കംപ്ലൈൻറ്റ് ഒന്ന് ഇതിൻ്റെ ലിങ്കിൻ്റെ ബുഷുകൾ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ ഹാൻഡിലിൻ്റെ ബെയറിങ്ങും. അതാണ് മെയിനായിട്ട് ഫ്രണ്ടിൽ നിന്ന് വന്ന പ്രോബ്ലം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എൻജിൻ്റെ ഭാഗത്താണ് കൂടുതലായിട്ട് വർക്ക് വരാം. അത് കൂടാതെ കൊണ്ട് വന്ന വർക്കുകളെന്ന് പറയുമ്പോൾ ഫ്രണ്ട് ലിങ്ക് സസ്പെൻഷനൊക്കെ അഴിച്ചിട്ട് നമുക്ക് ഗ്രീസിങ്, അതിൻ്റെ ബുഷ് കാര്യങ്ങൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ മാറ്റിയിടണം. അതേപോലെ ഹാൻഡിൽ ബെയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹാൻഡിൽ ബെയറിങ് ഓൾറെഡി ചെറിയൊരു പ്ലേ ഉണ്ട്, നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിട്ടാലാണ് നമുക്ക് ഓടിക്കുമ്പോൾ ഒരു സ്മൂത്ത്നെസ് കിട്ടുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഭാഗമാണ് നമ്മൾ അഴിച്ചേക്കണേ. അതായത് എൻജിൻ്റെ പോർഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ക്ലച്ചൊക്കെ ഓൾറെഡി നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് അഴിക്കാറുള്ളതാണ്. ക്ലച്ച് എയർ ഫിൽട്ടർ ഭാഗമൊക്കെ സർവീസുമായി ബന്ധപ്പെട്ട് അഴിക്കേണ്ടി വരുന്ന വർക്കാണ്. സിലിണ്ടർ ഹെഡിൻ്റെ പോർഷനിലാണ് നമുക്ക് ഹെഡിൻ്റെ ഡീകാർബണൈസിങ് എന്ന വർക്കുമായി ബന്ധപ്പെട്ട് അഴിക്കേണ്ടി വരുന്നത് കേട്ടോ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഈ ഹെഡിനകത്ത് കുറേ നമ്മൾ വർക്ക് ചെയ്ത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതൽ വരും. അത് സാധാരണ രീതിയിൽ നമുക്ക് ചെയ്യേണ്ടി വരുന്നത് 30,000 കിലോമീറ്ററിലാണ്. അപ്പോൾ അതിൻ്റെ ഈ ഹെഡിനകത്ത് രണ്ട് വാൽവ് തന്നെ ഭാഗത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വാൽവിൻ്റെ അവിടെ ബ്ലാക്ക് ഷെയ്ഡ് വന്നിട്ട് നമുക്ക് അതിൻ്റെ വാൽവ് സീറ്റിങ്ങിൻ്റെ ഒക്കെ ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതായത് വാൽവ് സീറ്റിങ് ഇപ്പോൾ ഇത് നോക്കുമ്പോൾ ഇൻലെറ്റ് വാൽവിന് അത്രയും പ്രശ്നമില്ല, പക്ഷേ എങ്കിൽ കൂടി അതിനകത്ത് ലീക്ക് ഉണ്ട്. പക്ഷേ ഇതേപോലെ തന്നെ കറക്റ്റ് ക്ലിയർ ആയിട്ട് ഇരിക്കും എക്സോസ്റ്റ് വാൽവിൻ്റെ ഭാഗം. അവിടെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ സീറ്റിങ് നഷ്ടപ്പെട്ടതായിട്ട് കാണണം. കാരണം സീറ്റിങ് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ലീക്കേജ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി കംപ്രഷൻ ലീക്ക് വരും. പിന്നെ ഹെഡിൻ്റെ ഈ വാൽവിൻ്റെ ഭാഗത്തൊക്കെയായാലും ചെറുതായിട്ട് കരിയുടെ പ്രോബ്ലം ഉണ്ട്. ഈ പിസ്റ്റണിൻ്റെ ടോപ്പ് സൈഡിലായാലും കരിയുണ്ട്. നമ്മളിപ്പോൾ അത് ഏതാണ് പിസ്റ്റൺ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ചിരണ്ടി ക്ലീൻ ആക്കിയതാണ്. ഇതിപ്പോൾ നമുക്ക് കിടക്കുന്നത് സ്റ്റാൻഡേർഡ് പിസ്റ്റണാണ്. അപ്പോൾ നമുക്ക് നിലവിൽ ചെയ്യേണ്ടി വരുന്ന വർക്ക് എന്ന് പറയുന്നത് ഒന്ന് വാൽവ് നമുക്ക് സീറ്റ് ചെയ്തിട്ട് കരിയൊക്കെ ക്ലീൻ ചെയ്ത് സീറ്റിങ് നടത്തിയിട്ട് റീസെറ്റ് ചെയ്യണം. അത് നമുക്ക് ലെയ്ത്തിൽ വന്ന വർക്കാണ്. വാൽവ് സീറ്റ് ചെയ്ത് റെഡിയാക്കി കയറ്റേണ്ടത് ലെയ്ത്ത് വർക്കാണ്. പിന്നെ നമുക്ക് അതിൻ്റെ ഈ പിസ്റ്റണിൻ്റെ റിങ്സ് നമുക്ക് മാറ്റിയിടണം. റിങ്സ് മാത്രം മാറ്റിയിട്ട് അതിൻ്റെ പിസ്റ്റണൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ട് റിങ്സ് മാത്രം മാറ്റിയിട്ട് ഗ്യാസ്കറ്റൊക്കെ മാറ്റി റീസെറ്റ് ചെയ്തെടുത്താൽ മതി. അതാണ് നമുക്ക് ഹെഡുമായി ബന്ധപ്പെട്ട് വന്ന വർക്ക് കേട്ടോ. പിന്നെ ക്യാം ഷാഫ്റ്റ്, റോക്കർ സെറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയായിരുന്നു. നിലവിൽ വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പം നിലവിൽ നമുക്ക് വാൽവ് സീറ്റ് ചെയ്തിടാം, പിസ്റ്റൺ റിങ്സൊക്കെ മാറ്റി ഗ്യാസ്കറ്റൊക്കെ മാറ്റി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ ഉള്ളത് നമുക്ക് കാർബറേറ്റർ യൂണിറ്റ് ആണ്. കാർബറേറ്ററിൻ്റെ ഇപ്പോൾ ബാക്ക് സൈഡൊക്കെ നമ്മൾ നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം കാർബൺ ഉണ്ട്, അതിനകത്ത് കരിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ എയർ ഫിൽറ്റർ കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, ഹോണ്ടയുടെ കമ്പനി ഫിൽറ്ററാണ്, ഒറിജിനൽ ഫിൽറ്റർ തന്നെ എയർ ഫിൽറ്റർ കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ കൂട്ടത്തിൽ നമ്മൾ പ്ലഗ് ഒന്ന് മാറ്റിയിടും കേട്ടോ. കാരണം പ്ലഗ് ഹെഡുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് ബന്ധം തന്നെയാണ്. അപ്പോൾ നമ്മൾ ബാക്കിയത്തെ വർക്ക് ചെയ്തതിന് ശേഷം പ്ലഗ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടിട്ട് വേണം നമുക്ക് കറക്റ്റ് ട്യൂണിങ്ങിനകത്തേക്ക് ആക്കാനായിട്ട്. പിന്നെ ക്ലച്ചിനകത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ക്ലച്ചിനകത്ത് കാണുന്നില്ല. ബെൽറ്റൊക്കെ ആയാലും ഓൾറെഡി നല്ല ബെൽറ്റ്, പുതിയ ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് കിടക്കണത്. പിന്നെ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗമായാലും ചെറിയൊരു തുരുമ്പിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ച് ഫുള്ള് ഗ്രീസിങ് നടത്തിയിട്ടൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം. അതാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് വന്ന വർക്ക് കേട്ടോ. പിന്നെ ബാക്ക് ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് ബ്രേക്ക് മാക്സിമം അഡ്ജസ്റ്റിങ്ങിലേക്ക് പോയിട്ടുണ്ട്. കാരണം ഞാൻ ക്യാമൊക്കെ ജാമിങ് ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ബ്രേക്ക് ലൈനർ ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് വന്ന വർക്ക്. അപ്പോൾ ഞാൻ ഹെഡ് ഓവർഹോളിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്ക് ബ്രേക്ക് എഞ്ചിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മളത് കയറ്റി വണ്ടി ഒന്ന് ഓടിച്ചൊക്കെ നോക്കിയതിന് ശേഷം കൃത്യമായിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ വണ്ടി ഇപ്പോൾ അയച്ചേക്കാണ്. അപ്പോൾ ഈ കണ്ടീഷൻ നമുക്കൊന്ന് വാട്ടർ സർവീസൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള എഞ്ചിൻ റൂമിൻ്റെ ഭാഗത്തുള്ള ചെളിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ വല്ല തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് റീസെറ്റ് ചെയ്ത് കയറ്റാം കേട്ടോ. ഇത്രയും കേസാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് എഞ്ചിൻ്റെ ഈ ഹെഡുമായി ബന്ധപ്പെട്ട വർക്കുകൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ബാക്കിയത്തെ വർക്ക് അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.